സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ആനുകൂല്യങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തിന് മാത്രം. പദ്ധതി ചെലവുകൾക്ക് പണം തികയാത്തതിനാൽ കരാറുകാരുടെ ബില്ലുകളും ഈ സാമ്പത്തിക വർഷം മാറില്ല. നാളത്തെ മന്ത്രിസഭാ യോഗം 25-ന് ബജറ്റ് സമ്മേളനം ആരംഭിക്കാൻ ഗവർണറുടെ അനുമതി ആവശ്യപ്പെടാൻ തീരുമാനിക്കും. വരുമാന വർധനയാണ് ഇത്തവണ ബജറ്റിന്റെ മുഖ്യ അജണ്ട. അതുകൊണ്ട് നികുതികൾ വീണ്ടും കൂടും. അടുത്ത മാസം ശമ്പളം കൊടുക്കാൻ സഹകരണ ബാങ്കുകളിൽ നിന്ന് കടമെടുക്കാൻ സർക്കാർ നീക്കമുണ്ട്. ഈ വർഷം ഇനി 5400 കോടി രൂപ മാത്രമേ കടമെടുക്കാൻ കഴിയൂ. കേന്ദ്രം അനുവദിച്ചതിൽ 1800 കോടിയും ഊർജ്ജ മേഖലയിലെ പരിഷ്കാരങ്ങൾ കണക്കിലെടുത്ത് 4400 കോടിയും കടമെടുക്കാം. കേന്ദ്ര വ്യവസ്ഥ അനുസരിച്ച് KSEBയുടെ 767 കോടി നഷ്ടം സർക്കാർ ഏറ്റെടുക്കണം. ഇതോടെ കടമെടുക്കാവുന്ന തുക 5400 കോടിയായി കുറയും. ഈ സാഹചര്യത്തിലാണ് കടുത്ത തീരുമാനം. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള വാർഷിക പദ്ധതിക്ക് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ആസൂത്രണ ബോർഡ് അന്തിമ രൂപം നൽകിയേക്കും. 37,000 കോടിയോളം രൂപയുടെ വാർഷിക പദ്ധതിയായിരിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം 38,629 കോടി രൂപയുടെ പദ്ധതിയായിരുന്നു. എന്നാൽ 50% പോലും പൂർത്തിയായില്ല. ഈ സാഹചര്യത്തിലാണ് പദ്ധതി ചെലവ് 1629 കോടി കുറയ്ക്കുന്നത്. അതിനിടെ അടുത്ത സാമ്പത്തിക വർഷം തങ്ങളുടെ മണ്ഡലത്തിൽ നടപ്പിലാക്കാവുന്ന 20 പദ്ധതികൾ വീതം ബജറ്റിലേക്ക് ശുപാർശ ചെയ്യാനാവശ്യപ്പെട്ട് MLA-മാർക്ക് ധനമന്ത്രി കത്തയച്ചു. കിഫ്ബി പദ്ധതികൾ നിർദ്ദേശിക്കേണ്ടതില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നിലവിലെ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് ഇനി കിഫ്ബിയുടെ മുഖ്യ റോൾ. അതിനപ്പുറം ഇടപെടലിന് കിഫ്ബിക്ക് കഴിയില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് കാരണം. ബജറ്റിലെ അധിക നികുതി നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് മേലുള്ള കൊള്ളയടിയാകുമെന്ന് ഉറപ്പാണ്. ശമ്പളവും പെൻഷനും നൽകാൻ പോലും ബുദ്ധിമുട്ടുന്ന രീതിയിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനം നേരിടുന്നത്. കഴിഞ്ഞ വർഷം കൂടുതൽ വിഹിതം നൽകിയതിനാൽ ഈ വർഷം ബാക്കി തുകയെ നൽകൂവെന്ന കേന്ദ്ര നിലപാടും സംസ്ഥാനത്തിന് തിരിച്ചടിയാണ്. ചെലവഴിക്കാത്ത പദ്ധതി വിഹിതത്തിന് പുറമെ സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയും വാങ്ങി ശമ്പളം നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പെൻഷൻ വിതരണത്തിനായി രൂപീകരിച്ച സാമൂഹിക സുരക്ഷാ പെൻഷൻ കമ്പനിയാണ് സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുക്കുക. വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നിൽക്കും. 8.80% പലിശയ്ക്കെടുക്കുന്ന വായ്പ ഒരു വർഷം കൊണ്ട് തിരിച്ചടയ്ക്കാമെന്നാണ് ധാരണ. പ്രതിമാസം പലിശയടച്ച ശേഷം മുതൽ തുക ഒടുവിൽ ഒരുമിച്ച് അടയ്ക്കും. ആവശ്യത്തിന് പണം കൈവശമുള്ള പ്രാഥമിക സഹകരണ സൊസൈറ്റികൾ, പ്രാഥമിക കാർഷിക സഹകരണ സൊസൈറ്റികൾ, എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ എന്നിവയുടെ കൺസോർഷ്യമാകും വായ്പ നൽകുക. കേരളത്തിൽ നികുതി പിരിവ് വളരെ കുറവാണെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല. കിട്ടാനുള്ള നികുതി വരുമാനത്തിന്റെ 25% നികുതി തമിഴ്നാട് പിരിച്ചെടുത്തു കഴിഞ്ഞു. എന്നിട്ടും കേരളം ഇക്കാര്യത്തിൽ ഏറെ പിന്നിലാണെന്നാണ് കേന്ദ്രത്തിന്റെ വാദം.
വൻകിട സ്ഥാപനങ്ങൾ കോടികളുടെ വിൽപ്പന നികുതി കുടിശ്ശികയാണ് വരുത്തിയിട്ടുള്ളത്. അവ പിരിച്ചെടുക്കാൻ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നതാണ് കേന്ദ്ര പരാതി. എന്തായാലും അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നടപ്പു വർഷത്തെ പദ്ധതി ചെലവ് വെട്ടിച്ചുരുക്കുമെന്നാണ് സൂചന. നടപ്പു വർഷത്തെ പദ്ധതി ചെലവ് പോലും 50% എത്തിയിട്ടേയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് നീക്കം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ പദ്ധതികൾക്ക് പണം കണ്ടെത്തുക അപ്രായോഗികമാണ്. വായ്പ എടുക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണവുമുണ്ട്. അതുകൊണ്ടാണ് നീക്കം. പുതിയ ബജറ്റിലും സാമ്പത്തിക പ്രതിസന്ധി നിഴലിക്കും. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 2-ന് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അവതരിപ്പിക്കും.